ഹലോ ഹായ്, നമ്മളെ സൈലൻ്റ് ബോയെ തൊടുവിൽ കെട്ടിയിട്ട് ഓനിങ്ങനെ ഓനക്ക് ഇന്നലെ വേറെ മരുന്നൊക്കെ ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ ഓന് കുറച്ച് വിര ഗുളിക കുടിക്കാൻ കുറച്ച് ബാക്കൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ അവനക്ക് കൊടുത്ത് രാത്രി കൊടുത്ത് ഒന്ന് ഉഷാറായി. ആ ഓൻ എന്നിട്ട് ഇത് തൊടുവിൽ കൊടുത്ത് കെട്ടിയതാ. അപ്പം ഇനിയിപ്പോൾ അവിടുന്ന് കഴിച്ചിട്ടില്ല. മറ്റോല് രണ്ടാളും ഉണ്ട് കൂട്ടത്തിൽ. അങ്ങനെ നല്ല അത്യാവശ്യം കുഴപ്പമില്ല. അവന് ഞാൻ വന്നതിന് ശേഷം വേറെ ഗുളികയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചൂടിന് വിര ഇളക്കാനൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, നല്ല ചൂടല്ലേ. പിന്നെ രണ്ടും കൽപ്പിച്ചാണ്ട് ഇളക്കിക്കണ് വിര ഇളക്കാ വെച്ചാൽ.